സാറ് നേരത്തെ ഒരു ഡിസ്കഷനിൽ സംസാരിച്ച കാര്യമാണ്. ഒരിക്കൽ മഹാത്മാഗാന്ധി ഒരു റെയിൽവേ സ്റ്റേഷനിലെത്തുമ്പോഴേക്കും ഓഷോ അദ്ദേഹത്തെ കാണാൻ റെയിൽവേ സ്റ്റേഷനിലെത്തുന്ന ആ ഒരു സംഭവം. അപ്പോൾ അതുപോലെ തന്നെ മഹാത്മാഗാന്ധി സാത്വികമായാൽ തൻ്റെ ബോധം മറച്ചു വച്ചിട്ടുള്ള ആളാണെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് അദ്ദേഹത്തിന് ഓഷോയിലുള്ള ഒരു ഒരു ബുദ്ധത്വം അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ സാധിച്ചത്?
തീർച്ചയായിട്ടും ഈ പിന്നെ ഒരു ചെരുപ്പ് കുത്തിക്ക് മറ്റു ചെരുപ്പ് കുത്തികളെ കണ്ടാൽ അറിയാമെന്ന് പറയും. അതുപോലെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ സാത്വികമായൊരു മായ ബുദ്ധന്മാർ പ്രസരിപ്പിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ മിക്കവർക്കും അത് മനസ്സിലാക്കാൻ പറ്റണമെന്നില്ല എന്നുള്ളതൊരു സത്യമായിട്ട് തന്നെ വിശേഷിക്കുന്നു. ശരി തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ബുദ്ധനെ അല്ല, ക്ഷമിക്കണം, മഹാത്മാഗാന്ധിയെ കുറ്റം പറഞ്ഞുകൊണ്ടാണ് ഓഷോ ആ ഭാഗം എഴുതിയിരിക്കുന്നതെങ്കിൽ പോലും അതിനകത്തൂടെ വായിക്കാവുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഓഷോയെ ഗാന്ധി ആ ബാലനായിരിക്കുന്ന രജനീഷ് എന്ന് പറഞ്ഞ പയ്യനെ മഹാത്മാഗാന്ധി ശ്രദ്ധിച്ചുവെന്നോ മഹാത്മാഗാന്ധി നോക്കിയെന്നോ അല്ലെങ്കിൽ മഹാത്മാഗാന്ധി കുറേ നേരം അദ്ദേഹത്തെ വീക്ഷിച്ചുകൊണ്ടിരുന്നു എന്നൊക്കെ പറയുന്നത് വഴി മഹാത്മാഗാന്ധി മനസ്സിലായി എന്നുള്ള ഒരു സത്യം അദ്ദേഹം അറിയാതെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പം ഉപരിതല സ്പർശിയ പറയുമ്പം ഗാന്ധിയെ കുറ്റം പറയുകയാണെങ്കിലും ഗാന്ധിയുടെ ഉള്ളിലുണ്ടായിരുന്ന ഒരു സത്യത്തെ ഓഷോ കാണിക്കുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ബുദ്ധന്മാർ പല പല ധർമ്മങ്ങളിൽ വന്ന് ജനിക്കുന്നവരാണ്. അവർക്ക് അവരുടെ ധർമ്മമല്ലാതെ മറ്റൊരു കാര്യവുമില്ല, മറ്റൊരു കാര്യത്തിലും താല്പര്യവുമില്ല. മിഷനല്ലാതെ വേറെ ഒന്നും നടക്കാൻ താല്പര്യമില്ല. ആ മിഷൻ നടക്കുന്നതിന് വേണ്ടി ആരെ കൂട്ടുപിടിച്ചാലും ആരെ കാല് പിടിച്ചാലും എല്ലാം നടത്തിക്കൊള്ളും. അതിലല്ലാതെ വേറെ ഒരു താല്പര്യമില്ല, അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഗാന്ധിയുടെ ജീവിതം നോക്കിക്കഴിഞ്ഞാൽ അത് സാധൂകരിക്കുന്നുണ്ട്. ഈ തീർച്ചയായിട്ടും സായനങ്ങളിലത് തീർച്ചയായിട്ടും അത് മാറിപ്പോയേക്കാം. കാരണം വിട വിടണമല്ലോ സത്യം. ഇവിടുത്തെ സ്റ്റാഫ് ആർട്ടിസ്റ്റാണ് ഈ പല്ലി. അതുകൊണ്ട് പിന്നെ വിടണമല്ലോ. അപ്പോൾ വിടുന്നതിന് കാരണങ്ങൾ വേണം. അപ്പോൾ പൊതുവേ ആ ആനന്ദാനുഭവത്തിലേക്ക് വരികയും അനുഭവം കാരണം ദുഃഖം ഉണ്ടാവുകയും അപ്പോൾ ആ ബോധത്തിൽ നിന്ന് വ്യതിചലിച്ച്, ഞാൻ പറയുന്ന കാര്യമാണ് കേട്ടോ, അത് വേറെ ആരും പറഞ്ഞിരിക്കണമെന്നില്ല, അത് സമ്മതിച്ചു തരണം എന്നൊന്നും നിർബന്ധമൊന്നുമില്ല. ആ ബോധത്തിൽ നിന്ന് അദ്ദേഹം വിഡ്രോ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നവഖാലിയിലെ കാര്യങ്ങളും മറ്റു കാര്യങ്ങളിലും ദുഃഖിതനാവുകയും പിന്നെ മൊത്തത്തിൽ നിരാശ ഉണ്ടാവുകയും ചെയ്യുന്നതായിട്ട് കാണാം. അപ്പം നിരാശനായിരിക്കുന്നൊരു ബാപ്പുജിയെയാണ് നമ്മൾ അവസാനം കാണുന്നത്. ആ ഗാന്ധിയല്ല ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം കെട്ടിപ്പടുത്ത ഗാന്ധിജി, വ്യത്യാസമുണ്ട്. അപ്പോൾ ആ ആനന്ദാനുഭവത്തിലേക്ക്, അതായത് ദുഃഖത്തിൻ്റേതായ അനുഭവത്തിലേക്ക് അദ്ദേഹം വീഴുന്നുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ ശരീരത്തിൻ്റെ അവസ്ഥയിൽ അവസാനത്തിലേക്കും പോകുന്നു. അപ്പോൾ അത് വളരെ വ്യക്തമായിട്ട് അങ്ങനെ നമുക്ക് അപഗ്രഥിക്കാം. പിന്നെ അത് നമ്മുടെ ജോലിയല്ല എന്നുള്ളതുകൊണ്ട് അതൊക്കെ വേറെ ആൾക്കാർ ചെയ്തോളും എന്നുള്ളതുകൊണ്ട് നമ്മളതിലേക്ക് പോകണില്ല എന്നുള്ളതേ ഉള്ളൂ. ഓഷോയെ തിരിച്ചറിഞ്ഞു എന്നുള്ളത് അദ്ദേഹം പറഞ്ഞിരിക്കുന്നതാണ്. പിന്നെ ആ പുസ്തകം തന്നയാളെൻ്റെ അടുത്ത് പറഞ്ഞു, അദ്ദേഹം വലിയൊരു ഓഷോ ഭക്തനാണ്. അദ്ദേഹം പറഞ്ഞു, ഓഷോ ഇതുപോലെ ഒരുപാട് കള്ളം പറഞ്ഞിട്ടുണ്ട് കേട്ടോ സാർ, അതുകൊണ്ട് വിശ്വസിക്കേണ്ട. ഞാൻ പറഞ്ഞു, കള്ളമാണെങ്കിലും വായിക്കാൻ നല്ല രസമാണെന്ന് പറഞ്ഞു. കാരണം അന്നത്തെ ആ ഇത്രയും വലിയ തിരക്ക് തിരക്ക് ഈ പറഞ്ഞ പിന്നെ തീവണ്ടി യാത്രയിൽ വഴിയെ സ്വീകരി സ്വീകരണം കൊടുക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ ഒരു ബാലകനെ ഇങ്ങനത്തെ ഇത് അവിടെ എത്താൻ വലിയ പാട് തന്നെയാണ്, പ്രാക്ടിക്കലി വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ എത്തിയിട്ട് മറ്റേ വള കൊടുക്കുന്ന കാര്യവും ആ കഥയൊക്കെ വായിച്ചു നോക്കണം, വായിച്ചു നോക്കിയാലേ പറ്റുള്ളൂ. അങ്ങനെയുള്ള സംഭവങ്ങൾ വാസ്തവത്തിൽ ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. പിന്നെ അതൊരു ഭാവനയാണ് എങ്കിൽ തന്നെയും നല്ലൊരു ഭാവനയാണ് എന്ന് സമ്മതിക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം.